bjp ദുരൂഹ നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്ന ആരോപണവുമായി congress നേതാവും ജലവിഭവ മന്ത്രിയുമായ dkshivakumar. ബിജെപിയുടേത് സംശയം നിറഞ്ഞ നീക്കങ്ങളാണ് എന്നാണ് dkshivakumar നിയമസഭയിൽ പറഞ്ഞത്. തന്നെ കുടുക്കാനും ജയിലിൽ അടയ്ക്കാനും bjp ശ്രമിക്കുന്നുണ്ട്. ഒരു മുസ്ലിം നേതാവിനെ സഹായിച്ചതാണ് തനിക്കെതിരെ bjp തിരിയാൻ കാരണമെന്നും dkshivakumar പറഞ്ഞു. ഇന്ന് congress JDS സർക്കാരിനെതിരെ തിരിഞ്ഞവർ നാളെ നിങ്ങൾക്കെതിരെയും തിരിയുമെന്ന് DK bjp നേതാക്കളെ ഓർമ്മിപ്പിച്ചു. വിമത MLA-മാർ മുംബൈയിലെത്തിയ വേളയിൽ താൻ അവരെ കാണാൻ പോയിരുന്നു. അവിടെ വെച്ച് bjp നേതാക്കൾ തന്നോട് ചെയ്ത കാര്യങ്ങളേറെ വേദനിപ്പിച്ചു. തന്നെ ജയിലിൽ അടയ്ക്കാനാണ് bjp ഗൂഢാലോചന നടത്തുന്നത്. സ്പീക്കർ തനിക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്നും dkshivakumar നിയമസഭയിൽ പറഞ്ഞു. ഗുജറാത്തിലെ തിരഞ്ഞെടുപ്പിൽ മുസ്ലിം നേതാവിനെ ജയിക്കാൻ സഹായിച്ചതാണ് bjp തനിക്കെതിരെ തിരിയാൻ കാരണം. മുംബൈയിലെത്തിയ തന്നെ bjp നേതാക്കളുടെ ഇടപെടൽ മൂലം കസ്റ്റഡിയിലെടുത്തു. ശേഷം മുംബൈ വിമാനത്താവളത്തിൽ കൊണ്ടുപോയി തള്ളുകയായിരുന്നു. ഇതൊരിക്കലും മറക്കില്ല എന്നും dkshivakumar പറഞ്ഞു. മുംബൈയിൽ വെച്ച് തന്നോട് ഒരു ക്രിമിനലിനെ പോലെയാണ് പെരുമാറിയത്. കർണാടകയിലെ ഒരു മന്ത്രിയാണ് എന്ന പരിഗണന തനിക്ക് നൽകിയില്ല. bjp MLA Basavaraj പട്ടേലിന്റെ വാക്കുകളാണ് തന്റെ ജീവിതത്തിലേറെ വേദനിപ്പിച്ചത്. താൻ bjp സർക്കാർ രൂപീകരിക്കാൻ സഹായം നൽകിയെന്നും അദ്ദേഹം കോടതിയിൽ ആരോപിച്ചു. ബസവരാജിന്റെ വാക്കുകൾ കോടതി വിലക്കെടുത്തു. ബസവരാജിനെതിരെ താൻ അപകീർത്തി കേസ് നൽകുമെന്നും ശിവകുമാർ പറഞ്ഞു. വിമതപക്ഷം ചേർന്നവരെ അയോഗ്യരാക്കണം. അവർ തങ്ങൾക്കെതിരെ വോട്ട് ചെയ്യുമോ എന്ന് കാണാം. തന്റെ congress സുഹൃത്തുക്കൾ കെണിയിൽ വീണിരിക്കുന്നു. bjp അവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത്. MTB Nagaraj വിമതപക്ഷം ചേർന്നതാണ് തന്നെ ഏറെ വേദനിപ്പിച്ചത്. നാഗരാജിനെ മത്സരിപ്പിച്ചത് താൻ ഇടപെട്ടാണ്. ഇനിയും രാഷ്ട്രീയ പോരാട്ടത്തിൽ കണ്ടുമുട്ടുമെന്നും ശിവകുമാർ പറഞ്ഞു. News desk, public Kerala. ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.